Wayanad സ്വദേശിയായ ജെൻസൺ എന്ന യുവാവിന്റെ വിയോഗ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ഇന്നലെ വൈകിട്ട് Wayanad വെള്ളാരംകുന്ന് എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ വാഹനാപകടം, സ്വകാര്യ ബസ്സും വാനും കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ് ജെൻസന്റെ ജീവനെടുക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ട shruthi എന്ന പെൺകുട്ടിയുടെ പ്രതിശ്രുത വരനായിരുന്നു ജെൻസൺ. ജെൻസണും ശ്രുതിയും ഒന്നിച്ച് ദുരന്തത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ദുരന്തം ജെൻസന്റെ ജീവനെടുക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഉറ്റവരെല്ലാം നഷ്ടപ്പെട്ട് പകച്ചു നിന്ന് പോയ ശ്രുതിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു. മഹാദുരന്തത്തിന്റെ ആഘാതം പതുക്കെ മറന്നു തുടങ്ങുമ്പോഴാണ് പത്ത് കൊല്ലത്തെ പ്രണയവും മണ്ണോട് ചേരുന്നത്.
അപ്പനായിട്ടും അമ്മയായിട്ടും ഇവളുടെ എല്ലാം ഞാൻ തന്നെയല്ലേ. കട്ടയ്ക്ക് തന്നെ ഞാൻ എന്തൊക്കെ വന്നാലും ഇവളുടെ കൂടെ തന്നെ ഞാനുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവളെ അനാഥ എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തോന്നുമല്ലോ, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ജെൻസൺ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. shruthi ഒറ്റക്കായി. അമ്മയെയും അച്ഛനെയും അനുജത്തിയെയും ഉരുൾകൊണ്ടുപോയപ്പോൾ വിറങ്ങലിച്ചു നിന്നുപോയിരുന്നു അവൾ. ഉള്ളു പിടയുമ്പോഴും shruthi സമാധാനപ്പെട്ടത് ഈ കൈകളിൽ മുറുകെ പിടിച്ചായിരുന്നു.
എപ്പോഴും എൻ്റെ കൂടെ തന്നെയാ. ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനം. ഇതിപ്പോ കുറച്ച് ജസ്റ്റ് അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു വിങ്ങല ഉള്ളില്. അച്ഛനമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവും, ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്, ഒറ്റയ്ക്ക് ഇട്ടിട്ടില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും അവർക്ക്.
ഉറ്റവരെല്ലാം മണ്ണിൽ പുതഞ്ഞുപോയ ആ രാത്രി കോഴിക്കോട്ടെ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു shruthi. പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലെ രാപ്പകലുകൾ. കാവലായി ജെൻസനും. രാത്രി shruthi ഉറങ്ങിയാലേ ജെൻസൺ വീട്ടിലേക്ക് മടങ്ങൂ. അതിരാവിലെ അവൾ എഴുന്നേൽക്കും മുൻപ് ക്യാമ്പിലെത്തും. ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറി. കല്യാണത്തിനുള്ള ഒരുക്കങ്ങളിലായിരുന്നു രണ്ടുപേരും. അപകടത്തിൽ ശ്രുതിക്കും പരിക്കേറ്റു. ദേഹം നുറുങ്ങുന്ന വേദനയിൽ ആശുപത്രി കിടക്കയിലുള്ള ശ്രുതിയോട് എങ്ങനെ പറയും അവളുടെ ജെൻസൺ ഇനിയില്ലെന്ന്? Noufal bin Yusuf, Asianet news, Thiruvananthapuram.
വേദനയാണ് ചുറ്റും നിൽക്കുന്നവരൊക്കെ പകച്ചു പോകുന്ന തീരാവേദനയായി സംഭവം മാറുകയാണ്. ഏതായാലും വിവാഹ സ്വപ്നങ്ങളിലേക്ക് കടക്കുന്ന സമയത്താണ് ഈ അപ്രതീക്ഷിത ദുരന്തം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.